കർഷക സമരത്തിന് പിന്തുണ വർദ്ധിക്കുന്നു. കേന്ദ്ര സർക്കാർ കർഷകർക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കണമെന്ന് ശിരോമണി അകാലിദൾ ആവശ്യപ്പെട്ടു. ഡ്രോൺ ഉപയോഗിച്ച് കണ്ണീർ വാതകം പ്രയോഗിക്കരുതെന്ന് ഹരിയാന പോലീസിനോട് പഞ്ചാബ് സർക്കാർ ആവശ്യപ്പെട്ടു.
കർഷക പ്രക്ഷോഭത്തിൽ കേന്ദ്ര സർക്കാരിനെ കടന്നാക്രമിക്കുന്ന സമീപനമാണ് ശിരോമണി അകാലിദൾ സ്വീകരിച്ചത്. കർഷകരെ ശത്രുവായല്ല കാണേണ്ടതെന്നും കർഷകർ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കണമെന്ന് കർഷകർക്ക് നൽകിയ വാഗ്ദാനങ്ങൾ കേന്ദ്ര സർക്കാർ പാലിക്കണമെന്നും ശിരോമണി അകാലിദൾ ആവശ്യപ്പെട്ടു. അതേസമയം ഹരിയാനയിലും കർഷക സമരത്തിന് പിന്തുണ വർദ്ധിക്കുകയാണ്. ട്രാക്ടർ മാർച്ച് തടയാൻ പോലീസ് റോഡിൽ സ്ഥാപിച്ച ബാരിക്കേഡുകൾ നീക്കം ചെയ്യാൻ ബുൾഡോസറുകളുമായി ഒരു വിഭാഗം കർഷകർ രംഗത്ത് വന്നിട്ടുണ്ട്. ജിണ്ട്, കുരുക്ഷേത്ര, അംബാല എന്നിവിടങ്ങളിൽ ഹരിയാന പോലീസ് കനത്ത സുരക്ഷയാണ് ഒരുക്കിയിട്ടുള്ളത്. ശംഭു അതിർത്തിയിലും മറ്റ് ചിലയിടങ്ങളിലും പോലീസും സമരക്കാരും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായി. ട്രാക്ടറുകളിൽ കർഷകരെത്തുന്നത് തടയണമെന്ന നിലപാടിലാണ് ഹരിയാന പോലീസ്. ഹരിയാനയിൽ പലയിടങ്ങളിലും നിരോധനാജ്ഞ തുടരുകയാണ്. അതേസമയം ഡൽഹി ലക്ഷ്യമാക്കിയുള്ള മാർച്ചിൽ നിന്ന് പിന്നോട്ടില്ലെന്നും തങ്ങൾ ഉന്നയിച്ച ആവശ്യങ്ങൾ അംഗീകരിക്കും വരെ പ്രതിഷേധം തുടരുമെന്നാണ് കിസാൻ മസ്ദൂർ സംഘർഷ് സമിതിയുടെ നിലപാട്. Amrita News, New Delhi.